പുഷ്പ വണ്ണിനൊക്കെ അവാർഡ് കൊടുത്ത സ്ഥിതിക്ക് കാന്താരക്കൊക്കെ 10 നാഷണൽ അവാർഡെങ്കിലും കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ടോർച്ച് അടിച്ച് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അവാർഡ് പോയിട്ട് ഒരു കോഴിമുട്ട പോലും കിട്ടിയിട്ടില്ല. കളിയാക്കിയതല്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അതായത് നമ്മുടെ നാട്ടിൽ അത് ഇന്നൊന്നില്ല, പണ്ടേ നമ്മൾ കാണുന്നതാണ്. സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന ഫിലിംസിന് ആയിക്കൊള്ളണമെന്നില്ല അങ്ങ് നാഷണലിൽ ചെല്ലുമ്പോൾ നാഷണൽ അവാർഡ് കിട്ടുന്നത്. ഇനി നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കിട്ടിയ ഫിലിം ആയിക്കൊള്ളണമെന്നില്ല ചിലപ്പം ഓസ്കാറിൻ്റെ നോമിനേഷന് പോകുന്നത്. ഇത് ഇന്നും നിലയിലുള്ള ഒരു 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 സമ്പ്രദായവും കാര്യങ്ങളും ഒന്നുമല്ല, പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്. നമ്മളെ ഈ ഇന്ത്യയിലെ ആ ഒരു ഫിലിം ഇൻഡസ്ട്രി അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ ഹോളിവുഡിലേക്ക് ചെല്ലുന്ന സമയത്ത് ആ ഒരു ഓസ്കാർ അവാർഡിൻ്റെ മുമ്പ് തന്നെ ഈ ഓസ്കാറിൽ കിട്ടും എന്നുറപ്പുള്ള ആ കുറച്ച് മൂവീസ് ഉണ്ട് കേട്ടോ. ആ മൂവീസ് അതിനു മുമ്പ് അവിടുത്തെ പല മറ്റ് അവാർഡ് പ്ലാറ്റ്ഫോമിൽ കൂടിയും കയറി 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 വന്നിട്ടാണ് ഓസ്കാറിലോട്ട് എത്താറ്. നമുക്കറിയാം, ഗോൾഡൻ ഗ്ലോബൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ഉറപ്പിക്കും, ആ ഗോൾഡൻ ഗ്ലോബ് കിട്ടിയത് ഈ ഫിലിമിനാണ്, നെക്സ്റ്റ് ഓസ്കാർ അതിന് തന്നെയാണ്. അത് 99% അങ്ങനെ തന്നെ നടക്കാറും. പക്ഷെ നമ്മുടെ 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 നാട്ടിലോട്ട് വരുമ്പോൾ ഇതൊക്കെ ജാതി, രാഷ്ട്രീയം, മറ്റ് ഇൻഫ്ലുവൻസ്, അത് ഏത് രീതിയിലുള്ള പണം കൊണ്ടാവാം, വ്യക്തികളെ കൊണ്ടാവാം, ഫാമിലി സ്റ്റാറ്റസിനെ കൊണ്ടാവാം, ഈ കാരണങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ അവാർഡിൻ്റെ ബേസ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ചൊക്കെ ഒന്ന് അഭിനയിക്കണം. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ, നിങ്ങളെ മറ്റേ പൊക്കി വിടാൻ ഒരാളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവാർഡ് ഉറപ്പാണ്. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ അവാർഡ്. അത് ഏത് ഇന്ത്യക്ക് അകത്തുള്ള ഫിലിം ഇൻഡസ്ട്രി നിങ്ങൾ എടുത്തു നോക്കിയാലും അതങ്ങനെ തന്നെയാണ്. നമ്മൾ എല്ലാ വർഷവും അത് കാണുന്നതുമാണ്. ഇപ്രാവശ്യം അപ്പം ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അവാർഡുകൾ നമ്മൾ എന്താ പറയുക, ഫൈനൽ സ്റ്റേജ് എത്തുന്നത് വരെ, ഞാൻ പറയാം സ്റ്റേറ്റ് അവാർഡിനെ പറ്റി പറയാം, ഫൈനൽ സ്റ്റേജ് എത്തുന്നത് വരെ MAMMOOTTY, പൃഥ്വിരാജ്, ഇതിൽ രണ്ടൊരാൾക്ക് ഉറപ്പാണ്. പൃഥ്വിരാജ് ആടുജീവിതം, MAMMOOTTY കാതൽ, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, ഇങ്ങനത്തെ ഒരുപാട് മൂവീസ്. അപ്പം ഇതിലേതെങ്കിലും കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ കിട്ടിയത് നമ്മുടെ പൃഥ്വിരാജിനാണ്. അപ്പം MAMMOOTTY ക്ക് അതൊരു വിഷയമേ അല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവാർഡ് കിട്ടി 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 തഴമ്പിച്ച് ഇനി ചെയ്യുന്ന വേഷങ്ങൾ അടിപൊളിയാക്കണം. അത് കുറച്ച് ഒരു 3-4 വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള എല്ലാ വർഷവും MAMMOOTTY ൻ്റെ ഒരു ഫിലിമെങ്കിലും അവാർഡിലോട്ട് സെലക്ട് ചെയ്ത് വരും എന്നുള്ളതാണ് നമ്മുടെ ഒക്കെ പ്രതീക്ഷ. അപ്പോൾ അതുകൊണ്ട് നമ്മളതിന് പിന്നാലെ പോകേണ്ട കാര്യമില്ല. പിന്നെ പൃഥ്വിരാജിന് കിട്ടിയ അവാർഡിന് കുറ്റമൊന്നും പറയാനില്ല, ആള് കഷ്ടപ്പെട്ട് വാങ്ങിച്ച അവാർഡാണ്. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഇവിടുത്തെ ചർച്ചകൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അടിപൊളിയാണ്. ഏറ്റവും ബെസ്റ്റ് മൂവി കാതലാണ്, MAMMOOTTY യുടെ തന്നെ കാതൽ മൂവിയാണ്. വേറെ കുറേ മൂവീസൊക്കെ ഉണ്ട്, എവിടെ എത്തിയിട്ടില്ല. പിന്നെ നടി ഉർവശി കൂടെ വേറൊരാൾക്കും കൂടെ അവാർഡ് പങ്കിട്ട് കിട്ടി. ഇനി അതൊക്കെ അങ്ങോട്ട് മാറ്റി നമ്മൾ നെക്സ്റ്റ് പോയത് നമ്മുടെ നാഷണൽ അവാർഡ്. നാഷണൽ അവാർഡിലേക്ക് ചെല്ലുന്ന സമയത്ത് വീണ്ടും MAMMOOTTY യുടെ പേരവിടെ വരുന്നു. MAMMOOTTY അല്ലെങ്കിൽ നമ്മുടെ ഋഷഭിന്, ഈ രണ്ടിലൊരാൾക്ക് എന്തായാലും അവാർഡ് ഉറപ്പാണ്. ഋഷഭിൻ്റെ ഫിലിം കാന്താരയാണ്, MAMMOOTTY യുടെ അഗെയിൻ നൻപകൽ നേരത്ത് മയക്കം, റൊഷാക്ക്, ഈ രണ്ട് മൂവീസിൻ്റെ ഏതിലെങ്കിലും ഉറപ്പാണ് കിട്ടും. അവസാനം അവാർഡ് വന്ന സമയത്ത് കിട്ടിയത് ഋഷഭിനാണ്, കാന്താര മൂവിയുടെ അഭിനയത്തിന്. എനിക്ക് തോന്നുന്നു കാന്താര ഒരു ബെസ്റ്റ് കൊമേഴ്ഷ്യൽ മൂവി തന്നെയായിരുന്നു. സ്പെഷ്യലി അതിൻ്റെ അവസാനത്തെ ഒരു 15 മിനിറ്റ് നല്ല രീതിയിൽ അടിപൊളിയായിട്ടും ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടായിരിക്കാം അവാർഡ് കൊടുത്തത്. പിന്നെ കഴിഞ്ഞ വർഷം പുഷ്പ 1-നൊക്കെ അവാർഡ് കൊടുത്ത സ്ഥിതിക്ക് കാന്താരക്കൊക്കെ 10 നാഷണൽ അവാർഡെങ്കിലും കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോട്ടെ. അപ്പോൾ അവിടെ നമ്മുടെ MAMMOOTTY തഴയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ആക്ഷേപങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ MAMMOOTTY കമ്പനി തന്നെ ഇപ്പോൾ പറയുന്ന അവർ ഈ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ മൂവി അവാർഡിന് പോലും അയച്ചിട്ടില്ല എന്ന് അതിൻ്റെ പ്രൊഡക്ഷൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ആർക്കൊന്നും പറയേണ്ട കാര്യമില്ല. എന്തോ കാരണം കൊണ്ട് അവരെ അയക്കുക, ഇനി അയച്ചിട്ട് കിട്ടാത്തതോ എന്താണെങ്കിലും ആ സ്റ്റേജും അവിടെ കഴിയട്ടെ. ഇതൊന്നും അല്ല കേട്ടോ നമ്മളെ ഡിസ്കഷൻ, അതൊക്കെ നടന്നു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇന്ന് നമ്മുടെ ജൂഡ് ആൻ്റണി നമുക്കറിയാം, 2018 മൂവി, നമ്മുടെ പ്രളയം അത്ര മനോഹരമായിട്ട് നമ്മുടെ മുമ്പിലോട്ട് എത്തിച്ച ജൂഡിൻ്റെ മൂവിയായിരുന്നു 2018. ഏറ്റവും ജനപ്രിയ മൂവിയായിരുന്നു. ഈ കൊറോണ കാലം കഴിഞ്ഞിട്ട് ആളുകൾ ഒഴുകി വന്ന, തിയേറ്ററിലോട്ട് ഒഴുകി വന്നൊരു മൂവിയായിരുന്നു ഈ പറഞ്ഞ 2018 ജനപ്രിയ മൂവി. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നു ഈ മൂവിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ജൂഡിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ള വേണു കുന്നമ്പള്ളി അല്ലേ, ആ പുള്ളിയുടെ ഒരു പോസ്റ്റ്, ഒരു ഒരു ആക്ഷേപിച്ചൊരു പോസ്റ്റിന് താഴെ നമ്മുടെ അതിൻ്റെ ഡയറക്ടറായിട്ടുള്ള ജൂഡിട്ട വാക്കുകളാണ്: ഇടത്തോട്ട് ചെരിഞ്ഞ് കണ്ണടച്ച് ഇരുട്ടാക്കിയ ചിലരെ എനിക്കറിയാം. ഇതാരാണ് ഇടത്തോട്ട് ചെരിഞ്ഞതെന്നും ആരാണ് കണ്ണടച്ചതെന്നും എവിടെയാണോ വെളിച്ചം വരുത്തിയതെന്നൊക്കെ നമുക്കറിയാം, ആരുദ്ദേശിച്ചിട്ടാണ് എന്തുദ്ദേശിച്ചിട്ടാണെന്നുള്ളത്. അപ്പം നമ്മൾ ചില കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ വർഷം ഓസ്കാർ നോമിനേഷന് പോയിട്ടുള്ള, അതായത് ഇന്ത്യയിൽ നമ്മളിവിടെ നിന്ന് അങ്ങോട്ട് ഫിലിംസ് അയക്കും. നമ്മളിപ്പം ഈ എന്താ പറയുക, അതിൻ്റെ കുറേ കാറ്റഗറി കാര്യങ്ങളൊക്കെ നോക്കി കുറേ സ്റ്റേജുകളും സ്റ്റെപ്പുകളും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ അയച്ചിട്ടുള്ളൊരു മൂവിയാണ് 2018 എന്ന് പറഞ്ഞ മൂവി. ഓസ്കാറിൻ്റെ അവിടം വരെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അത് സെലക്ട് ചെയ്ത് അയച്ചു. പക്ഷേ ഇന്ത്യയിലോട്ട് വരുന്ന സമയത്ത് അതിന് സ്റ്റേറ്റ് അവാർഡും ഇല്ല, നാഷണൽ അവാർഡും ഇല്ല, ഒരു അവാർഡും ഇല്ല. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് വിചാരിക്കാം, ഓക്കെ, ഇനി ഓസ്കാറിന് വെച്ച മൂവിക്ക് നാഷണൽ അവാർഡില്ല, ഇനി സ്റ്റേറ്റിൽ വല്ലതും ഉണ്ടോ? അറ്റ്ലീസ്റ്റ് ഏറ്റവും ബെസ്റ്റ് മലയാളം മൂവിക്കുള്ള അവാർഡ് കിട്ടോ? അതുമില്ല.
ഇനി നമ്മൾ നാഷണൽ അവാർഡിലൊക്കെ വീണ്ടും പോയി കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് മൂവി ആട്ടം എന്ന് പറഞ്ഞ മൂവിയാണ്. ഞാൻ ആ മൂവി കണ്ടു, കുഴപ്പമില്ലാത്തൊരു മൂവി. അങ്ങനത്തെ ഒരുപാട് മൂവി നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അതിലേറ്റവും ഒരു ബെസ്റ്റായിട്ടുള്ളൊരു മൂവി തന്നെയാണ്, അതിനാണ് അവാർഡ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അവിടെ വന്നപ്പോൾ നമ്മുടെ 2018 ഓസ്കാറിന് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അയച്ചു. പക്ഷേ ബെസ്റ്റ് മൂവി ആയിട്ട് അവർ തിരഞ്ഞെടുക്കാൻ മുതിർന്നിട്ടില്ല. നാഷണൽ അവാർഡ് വന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് മൂവി ആട്ടം, അതിൻ്റെ എന്താ പറയുക, തിരകഥക്ക് അവാർഡുണ്ട്. അങ്ങനെ ആ ഏറ്റവും ബെസ്റ്റ് മലയാളം മൂവി. അപ്പം ഞാൻ വിചാരിച്ചു അറ്റ്ലീസ്റ്റ് അതിനായിരിക്കും 2018 സെലക്ട് ചെയ്തത്. അത് വന്നപ്പം സൗദി വെള്ളക്ക, അടിപൊളി മൂവിയാണ്. സൗദി വെള്ളക്ക ഒരു കിടിലൻ മൂവിയാണ്. അങ്ങനത്തെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനത്തെ കുറേ നല്ല നല്ല മൂവീസ് മലയാളത്തിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവാർഡ് ഏറ്റവും അതിന് കിട്ടി. അവിടെയും 2018 താഴെപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള റീസൺ എന്താണെങ്കിലും നമ്മുടെ നാട്ടിലെ ഈ അവാർഡുകളുടെ ആ ഒരു പൊരുത്തം ഇല്ലായ്മ എന്ന് പറയട്ടെ, നമുക്ക് പൊരുത്തക്കുറവ് എങ്ങനെയൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും സ്റ്റേറ്റിൽ കിട്ടുന്നത് നാഷണലിൽ കിട്ടൂല, നാഷണലിൽ കിട്ടുന്നത് ഇൻ്റർനാഷണലിൽ കിട്ടൂല, ഇൻ്റർനാഷണൽ കിട്ടിയതിന് സ്റ്റേറ്റും ഉണ്ടാവില്ല, നാഷണലും ഉണ്ടാവില്ല. ഇതിങ്ങനെ തന്നെയാണ്. പലരും വന്ന് പറയും അതിനൊക്കെ പല മാനദണ്ഡങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. എല്ലാം കലയാണ്. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊക്കെ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത് ഈ കലനെ എടുത്തിട്ട് അതിൻ്റെ സത്ത അനുസരിച്ചിട്ടല്ലേ നമ്മൾ ഈ മാനദണ്ഡങ്ങളൊക്കെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ എന്താ പറയുക, ആ കൊടുത്തിട്ടുള്ള ബെഞ്ച് മാർക്കൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് നമ്മൾ സ്ഥലത്തിൽ കഴിഞ്ഞാൽ, പക്ഷെ അതിന് താഴത്തുള്ള അവാർഡ്സ് ഒന്നും അതിന് ബാധകമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും? സാധാരണ ഒരാളെ കണ്ടെന്ന് എത്ര ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും? എനിക്ക് പറ്റില്ല. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ അവാർഡിൻ്റെ ഒക്കെ അവസ്ഥ. അപ്പം അവാർഡ് കിട്ടുന്നതിലൊന്നും ഒരു കാര്യമില്ല. സത്യം പറയാലോ, നിങ്ങളത് ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. പിന്നെ പക്ഷെ ഒരു അംഗീകാരമാണ് എപ്പോഴും, ഏതൊരു അവാർഡും അംഗീകാരമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ സിസ്റ്റം ഒന്നും മാറാണ്ട് ജാതി വ്യവസ്ഥയും എന്താ പറയുക, രാഷ്ട്രീയവും മറ്റ് കുടുംബ മഹിമയും പൈസയും ഇതിൻ്റെയൊക്കെ ഒരു ബേസ് മാറാണ്ട് ഈ അവാർഡ് കിട്ടുന്നതിലൊന്നും ഒരു കാര്യമില്ല. അർഹതപ്പെട്ടതിനായിരിക്കണം അവാർഡ് എന്നുള്ള ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജൂഡ് നിട്ട പോസ്റ്റും അതുപോലെ പലരുടെ മനസ്സിൽ വന്നിട്ടുള്ള പോസ്റ്റുകളും പലതും നമ്മൾ കണ്ടു, കേട്ടു, അറിഞ്ഞു. എന്തായാലും അവാർഡ് കിട്ടിയ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ് നമ്മൾ എൻ്റെ സൈഡിൽ നിന്നും നമ്മളെല്ലാവരും പറയുന്നുണ്ട്. കിട്ടാത്ത ആൾക്കാർക്കും നിങ്ങളുടെ കലാസൃഷ്ടി മോശമായതുകൊണ്ട് കിട്ടാത്തത് കൊണ്ടല്ല, അതിന് ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, അത്രമാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പം ഓൾ the best അങ്ങ് ഓസ്കാറിനും സ്റ്റേറ്റിനും നാഷണലിനും <laughs> എല്ലാ അവാർഡ്സും.